അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ നിൽക്കുന്നത് പാലക്കാട് തൃശ്ശൂർ ഹൈവേയിലാണ്. നേരെ കാണുന്നത് യാക്കരപ്പുഴയാണ് കേട്ടോ. അതിന്റെ നേരെ അപ്പുറത്ത് നമ്മുടെ മെഡിക്കൽ കോളേജാണ്. മെഡിക്കൽ കോളേജ് ഇത് തൃശ്ശൂർ റോട്ടിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു രാജേട്ടന്റെ കട എന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അവിടെ നല്ലൊരു ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറയണ കേട്ടിട്ടുണ്ട്. അപ്പൊ നേരെ ഞങ്ങൾ അവിടെ പോയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടോ എന്ന് നോക്കാൻ പോകണം അല്ലേ സാർ? സ്പെഷ്യൽ അല്ല, ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ പോകണം അല്ലേ? രാജേട്ടന്റെ കട പിന്നെ തൃശ്ശൂർ റോഡിൽ ദാ അവിടെ ഉണ്ട്, ദാ അവിടെ ആ ഭാഗത്താണ് രാജേട്ടൻ. അങ്ങനെ ഞങ്ങൾ ഹൈവേ ക്രോസ് ചെയ്തിട്ട് ദാ രാജേട്ടന്റെ കടയെത്താനായിട്ട് കേസ്. അപ്പൊ അവിടെ ആ, വിറകുകളൊക്കെ കൊണ്ട് ഇറക്കണതാണ് അവിടെ. നമുക്ക് നേരെ പോയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ നോക്കി കഴിക്കാം. എനിക്ക് ആപ്പവും മുട്ടക്കറിയും കഴിക്കാനാണ് ഞാൻ വ- പോണത്. പിന്നെ സോ വ്യത്യാസമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി നോക്കാൻ വേണ്ടിയിട്ട് വരാണ്ട് കേസ്. അപ്പൊ എല്ലാവരും രാജേട്ടന്റെ കടയിൽ വരണമെങ്കിൽ നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ തൊട്ട് തന്നെയാണ് കേട്ടോ. മതി മതി.
അപ്പോൾ രാജേട്ടന്റെ കടയിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ് കേസ്. നമ്മൾ പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചു പോക്ക് പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു റേഡിയോയിൽ നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ട് അവർ കൊണ്ട് ഇതാ ദോശ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക, ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ച ദോശ പോലെ ഉണ്ട് കേട്ടോ കേസ്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ആ ആ സ്റ്റൈലുള്ളൊരു ദോശ ഒക്കെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും വന്ന് പറയാതിരിക്കാൻ വയ്യ, നല്ല വൃത്തിയുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, അതായത് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കറികളും, എന്താണ് നമ്മൾ ചോറും കുമ്പളങ്ങ കറിയൊക്കെ ഇല്ലേ, ഇറച്ചിയൊക്കെ ഇട്ടിട്ടുള്ള പാലക്കാട് സ്പെഷ്യൽ, അതൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഞണ്ട് കറി, അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഓരോ ദിവസവും ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളതെന്ന് ഈ ബോർഡിൽ എഴുതി വെക്കും. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും രാജേട്ടന്റെ കടയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. പക്ഷേ ഇതുവരെ ഞങ്ങൾ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് വരുന്നത്. പിന്നെ അവരുടെ എന്താ പറയുക സ്വഭാവമാണെങ്കിലും എല്ലാവരും നല്ല രീതിയിലാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇതാണ് രാജേട്ടൻ. അപ്പോൾ ആളും അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ രാജേട്ടന്റെ കടയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ ഞങ്ങൾ എന്താണ് വാമലയ്ക്ക് പോവാണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ ഇനി വാമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് അടുത്തേക്ക് പോവാണ് ഗൈസ്. മേലെ കയറാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും താഴെ വരെ പോവാല്ലേ. സോ ദർശന സമയം കാലത്ത് ആറ് മുതൽ എട്ട് വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് കേട്ടോ. ഈ അണിക്കുരുത്തി പല്ലാവൂരാണ് ഈ വാമല ക്ഷേത്രം. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം ട്ടോ. നേരെയല്ലേ നമ്മ വാമലയ്ക്ക് പോണ വഴിയാണ് ഗൈസ് ഇത്. ബേ- ഇവിടെയൊക്കെ ഒരുപാട് പാടങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി.
അപ്പോൾ ഗൈസ്, നമ്മൾ വാമലയ്ക്ക് പോകുമ്പോൾ ദൂരെ നിന്നൊക്കെ ഈ കെട്ടിടം കണ്ടിട്ടുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് തോന്നുന്നു, കുടിവെള്ള പദ്ധതി ജലജീവൻ മിഷന്റെ. അപ്പം നമുക്ക് നേരെ എത്തി പോയി കഴിഞ്ഞാൽ വാമല അമ്പല അമ്പലത്തിന്റെ അടുത്തേക്ക് പോകാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ നമ്മൾ പല്ലാവൂരുള്ള വാമലയാണ് കേട്ടോ നമ്മുടെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കുത്തനെ കയറ്റമാണ്, എനിക്ക് കയറാൻ പറ്റില്ല. എന്തായാലും സൗ അവിടെ പോയി കുറച്ച് ദൂരം പോയിട്ട് അവിടെ നിന്നൊക്കെ ഉള്ളൊരു കാഴ്ചകൾ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ ഗൈസ്. ഇപ്പോൾ എന്തായാലും ഇത്തിരി നല്ല വെയിലുണ്ട്. ഞങ്ങൾ നെല്ലിയാമ്പതി വാട്ടർഫോൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും വാമലൻ്റെ ഈ ഭാഗത്തൂടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരുപാട് നമ്മുടെ വിനീത് ശ്രീനിവാസനും ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ് ഹൃദയം, കുഞ്ഞിരാമായണം, അങ്ങനെ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് ഈ വാമല.
ഹൃദയം ഹൃദയം കുഞ്ഞിരാമായണം.
മേലെയാണ് കേട്ടോ. അവിടെ പോയാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു വിഷ്വൽസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സൗ ഒന്ന് പോയി നോക്കട്ടെ ട്ടോ.
അപ്പോൾ ഗൈസ്, എന്നെ താഴെ നിർത്തിയിട്ട് സൗ മെല്ലെ മല കയറാൻ തുടങ്ങിയിട്ട് ഗൈസ്. കുറച്ച് മേലേക്ക് പോകണം. എന്താ പറയുക, നമ്മൾ താഴ്ന്ന് കാണുന്ന പോലെയല്ല ഇവിടെ പാറക്കെട്ടിൻ്റെ മേലയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് സൗമ്യക്കുണ്ട്. എനിക്ക് പിന്നെ കാലിന് ഈ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് കയറാനും പറ്റില്ല ഗൈസ്. ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു രണ്ടാളും കൂടി ഇങ്ങനെ മേലേക്ക് പോകണം എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല, അത് കാര്യമില്ല. പക്ഷേ നല്ലൊരു വിഷ്വൽസാണ് സൗമ്യ മേലെ പോയിട്ട് എനിക്ക് എടുത്തു തന്നത്. അതിന് ഒരുപാട് എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് സിനിമകളിലൊക്കെയാണ് നമ്മൾ ഈ വാമല ക്ഷേത്രവും ഈ പരിസരവും ഈ പാറയും ഒക്കെ കണ്ടിട്ടുള്ളത്. മെയിനായിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സിനിമകൾ കുഞ്ഞിരാമായണം, ഞങ്ങളപ്പോൾ പറഞ്ഞല്ലോ കുഞ്ഞിരാമായണം, പിന്നെ ആട്, അങ്ങനെ ഒരുപാട് സിനിമകൾ, എന്താ പറയുക, കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മേലെ പോയി കഴിഞ്ഞാൽ തന്നെ ഹൃദയം കേട്ടോ, പറയാൻ വിട്ടുപോയി, ഹൃദയം എന്നുള്ള സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സൗമ്യ മേലെ പോയിട്ട് എന്നെ സൂം ചെയ്ത് നോക്കണം ഗൈസ്. എനിക്കാണെങ്കിൽ താഴെ നിന്നിട്ടൊരു എന്താ പറയുക ബുദ്ധിമുട്ട്, അവൾ ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടതുകൊണ്ടേ ഇത് മേലെ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ആരെങ്കിലും ആരെങ്കിലും ഫാമിലി ആരെങ്കിലുമൊക്കെ തൊഴുതാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ധൈര്യത്തിൽ പോകാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി വ്യൂസ് കിട്ടിയിട്ടോ ഗൈസ്. ഇത് കണ്ട ഈ പാറക്കെട്ടുകൾ ഈ സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മുടെ പല്ലാവൂർ വാമലയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള എന്താ പറയുക വിഷ്വൽസൊക്കെ കണ്ട് ഈ ദൈവത്തിന് ഇവിടെ വന്ന് തൊഴുതിയിട്ട് നമുക്ക് പോവാം. ഇവിടെ വന്ന് ഇരിക്കാൻ തന്നെ അടിപൊളിയാണ് ഗൈസ്. എന്താ പറയുക, അങ്ങനെ സൂപ്പറായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇനി അടുത്തത് ഞങ്ങൾ നെല്ലിയാമ്പതി വാട്ടർഫോൾ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ വാമലയിൽ വന്നിട്ട് ഈ പാറിൻ്റെ മേലെ നിന്നിട്ട് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് നെല്ലിയാമ്പതി മലനിരകളടക്കം ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. പിന്നെ ഒരുപാട് ഈ കാണുന്നതൊക്കെ ഒരുപാട് ഗ്രാമ കാഴ്ചകളൊക്കെ നമുക്ക് മേലെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അടിപൊളിയായിട്ട് ഗൈസ്, അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. പിന്നെ നല്ല കാറ്റും ഉണ്ട് ഗൈസ്, ഭയങ്കരമായ കാറ്റടിക്കണമെന്നാണ് സൗ പറഞ്ഞത്. അപ്പോൾ നേരെ കാണുന്നതാണ് നമ്മുടെ വാമല ക്ഷേത്രം.